Welcome to Zaak Dreamz.
Hello, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ നോമ്പൊക്കെ തീരാനായി തുടങ്ങിയില്ലേ? ഞാനിതാ പതിവ് പോലെ തന്നെ കിച്ചണിൽ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ നോമ്പിൻ്റെ നോമ്പ് തുറക്കലിൻ്റെ സമയത്തേക്കുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നിപ്പോൾ കുറച്ച് വൈകിട്ടാണ് കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇന്ന് പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. പത്തിരി, നൂൽപുട്ട്, കുഞ്ഞിപ്പത്തിരി എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഓരോ ദിവസങ്ങളിലും ഓരോന്ന് തന്നെയാണ്. ദോശയും ഒക്കെ ആയിട്ട് ഏകദേശം എല്ലാം മടുത്ത് തുടങ്ങിയില്ലേ. പിന്നെയും കഴിക്കാൻ കഴിയുന്നത് പത്തിരി തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ ഞാൻ അധികം പത്തിരി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ചെറിയൊരു സ്നാക്കിൻ്റെ റെസിപ്പിയൂടെ കാണിച്ചു തരാം. അപ്പോൾ എന്താ ഞാനൊരു പാന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്നും ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഒരു നോർമൽ മസാല ആദ്യം ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ടോ മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിനനുസരിച്ച് അളവിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്തുക. അപ്പോൾ ഇതാ സാധാരണ പോലെ തന്നെ സവാള, പിന്നെ അതുപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി ഒക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി ഒന്നും അധികം ആവണ്ട കേട്ടോ, ചെറിയൊരു കഷ്ണം മതി, ചെറിയൊരു ചോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ ഇതാ അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായി വഴണ്ടി വരാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അതാ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇത്രയും മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് വേണമെങ്കിൽ ഗരം മസാലയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ചിക്കൻ മസാല അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പൊടിയുടെ പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം പിന്നെ ഞാൻ രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചിക്കനോ ബീഫോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇന്നിപ്പോൾ ഉരുളക്കിഴങ്ങും മുട്ടയും വെച്ചിട്ടാണ് കേട്ടോ പരിപാടി. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് ചേർക്കുന്നതിന് മുമ്പേ തീ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നന്നായിട്ട് ഉരുളക്കിഴങ്ങും സവാളയും എല്ലാം കൂടെ ഒന്ന് സെറ്റ് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ചൂടാറാൻ നിൽക്കാനുള്ള ടൈമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൈയൊക്കെ പൊള്ളുന്നുണ്ട്. എന്തായാലും ഇതാ നമുക്കൊന്ന് ഉരുളയാക്കി എടുക്കാൻ പാകത്തിനുള്ള രീതിക്കൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്ക് എന്താ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു പാകത്തിന് തന്നെ. അപ്പോൾ ഇതിലേക്ക് മല്ലിയിലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കണമെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് റൗണ്ടിൽ തന്നെ കേട്ടോ. അപ്പോൾ ഒരു മുട്ട ഞാൻ നാല് പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സൈഡ് ഭാഗം അങ്ങനെ കട്ട് ചെയ്തപ്പം അതിൻ്റെ ആ മഞ്ഞ പോർഷൻ കിട്ടുന്നില്ലല്ലോ. അപ്പോൾ നമ്മുടെ സഖ്യക്കുട്ടിക്കാണെങ്കിൽ വെള്ള ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അടുത്ത മുട്ട ഞാൻ അതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന സ്നാക്ക് നമ്മൾ കാടമുട്ട വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. കാടമുട്ടയാകുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും ഉണ്ടാക്കാനും. അപ്പോൾ ഇങ്ങനത്തെ നമ്മുടെ കോഴിമുട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ചെറിയ ഇത്ര കൂടുതൽ മസാലയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ആദ്യം എടുത്തപ്പോൾ കുറച്ച് കൂടിയിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാനത് കുറച്ച് കുറച്ച് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട്ലേറ്റൊക്കെ ഇങ്ങനെ ഷേപ്പാക്കി എടുക്കുന്നത് പോലെ കട്ട്ലേറ്റിൻ്റെ അത്രയ്ക്ക് കട്ടി വേണ്ട, നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. കട്ടി കുറച്ചാലും പൊട്ടിപ്പോവാത്ത രീതിക്ക് വേണം കേട്ടോ ഒന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാൻ ഒരു ബോ ഉരുളയും കൂടെ എടുത്തിട്ട് അതുപോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ഒന്നിൻ്റെ മുകളിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഒരു മുട്ടേൻ്റെ പീസ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ നമ്മൾ എടുത്ത് വെച്ച ആ ഒരു കട്ട്ലേറ്റ് പോലുള്ള ആ ഒരു പോർഷനും കൂടെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ശരിക്കും നമ്മളൊരു സാൻഡ്വിച്ചൊക്കെ വെക്കൂലേ അതുപോലെ തന്നെ. ഇനിയിപ്പോൾ നമ്മുടെ മിക്സെല്ലാം ഞാൻ അതുപോലെ ഒന്ന് പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മേലെയൊക്കെ നമ്മുടെ സ്ലൈസ് ചെയ്ത് വെച്ച മുട്ടയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതിയാവും. അതിൻ്റെ സൈഡ് ഭാഗമൊന്നും മൂടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി ബ്രെഡിൻ്റെ പൊടിയിലും അതുപോലെ തന്നെ മൈദേൻ്റെ മിക്സിലൊക്കെ നമ്മളൊന്ന് മുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് വന്നോളും. അപ്പോൾ ഇതാ ഞാനെല്ലാം അതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കുള്ളൊരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ മൈദ ഞാനൊരു കയ്യിൽ മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എടുക്കുന്നതിൻ്റെ അളവിനനുസരിച്ചിട്ട് എല്ലാം കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ടേൻ്റെ മിക്സിൽ മുക്കുന്നതിനേക്കാളും നല്ലത് മൈദേൻ്റെ കോട്ടിൽ മുക്കിയെടുക്കുന്നതായിരിക്കും. കാരണം നമ്മൾ സൈഡൊന്നും ഈ സ്നാക്കിൻ്റെ സൈഡ് ഭാഗമൊന്നും മൂടി കൊടുക്കുന്നില്ലല്ലോ, അതുകൊണ്ട്. ഇനിയിപ്പോൾ അതാ നന്നായിട്ടൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ബ്രെഡും കൂടെ ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഓരോ സ്നാക്കും നമ്മുടെ മൈദേൻ്റെ ബാറ്ററിൽ മുക്കുക. ഒരു കൈ കൊണ്ട് മുക്കിയിട്ട് മറ്റേ കൈ കൊണ്ട് നമ്മൾ ബ്രെഡിൻ്റെ പൊടിയിലും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നമ്മൾ ബ്രെഡിൻ്റെ പൊടിയിൽ മുക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സൈഡ് ഭാഗവും എല്ലാ ഭാഗവും ആ ഒരു പൊടിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശരിക്കും നമ്മൾ ഒരു കട്ട്ലേറ്റിൻ്റെ ഷേപ്പ് തന്നെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ശരിക്കും ഇത് കാണുമ്പോൾ നമുക്ക് കട്ട്ലേറ്റ് ആയിട്ട് തന്നെയാണ് തോന്നുക. നമ്മൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ സമയത്ത് ഞാനിപ്പോൾ ഇത് എന്താ അതിൻ്റെ പേരെന്ന് ഞാൻ ചോദിച്ച സമയത്ത് നമ്മുടെ സഖ്യക്കുട്ടി മുട്ട കട്ട്ലേറ്റ് എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം കൂടെ ദാ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കട്ട്ലേറ്റൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നില്ലേ അതുപോലെ കൂടുതലായിട്ട് എണ്ണയിലിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ സാധനവും കുക്കായ സാധനങ്ങളാണല്ലോ. അപ്പോൾ ജസ്റ്റ് ഈ ബ്രെഡൊക്കെ ഒന്ന് കളർ ചേഞ്ച് ആവുന്നതും വരെ മാത്രം നമ്മൾ എണ്ണയിലിട്ട് കൊടുത്താൽ മതിയാവും. ഫ്ലെയിം ഫുള്ളാക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ബ്രെഡിൻ്റെ കാര്യങ്ങളൊക്കെ കരിഞ്ഞു പോകുന്നത് അതും ശ്രദ്ധിക്കണം. അല്ലാതെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഇതാക്കുന്ന സമയത്ത് കൂടുതലായിട്ട് എണ്ണ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാ ഒരു ഭാഗം ആയി വന്ന സമയത്ത് ഞാനൊരു ഭാഗം മറ്റേ ഭാഗം കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഈ ഒരു സ്നാക്ക് തന്നെ നമുക്ക് വേറെ രീതിക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ ഉള്ളിൽ കാടമുട്ട വെച്ചിട്ട് ഉരുട്ടിയെടുത്താലും നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. ബാക്കി അതുപോലെ തന്നെ ചെയ്യുക. മുട്ടയ്ക്ക് പകരം കാടമുട്ട എടുത്തിട്ടുണ്ടെങ്കിൽ അത് കട്ട് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ നമുക്ക് ഈ മിക്സിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാമല്ലോ, ഒരു മുട്ടേൻ്റെ ഷേപ്പിൽ തന്നെ ആയിട്ട്. ഇങ്ങനെ കോഴിമുട്ട ആയതുകൊണ്ടാണ് ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുള്ളത്. കോഴിമുട്ട മുഴുവനായിട്ടും വെക്കണമെങ്കിൽ കുറച്ച് കൂടുതൽ മസാലയും വേണ്ടി വരും. അപ്പോൾ അതാ നമ്മുടെ സ്നാക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കനും ബീഫും ഒക്കെ കഴിച്ച് മടുത്തവർക്ക് ഉണ്ടാക്കി കൊടുക്ക നോക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്നാക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ആ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പിന്നെ ബാങ്ക് കൊടുക്കാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചായയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഇന്നിപ്പോൾ ജ്യൂസ് ഓറഞ്ചാണ് കേട്ടോ. ഓറഞ്ച് വെച്ചിട്ട് ജ്യൂസും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓറഞ്ചിൻ്റെ തൊലിയും ഒക്കെ ഒന്ന് പൊളിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ചാനലിൽ കണ്ടിട്ടുണ്ടായിരുന്നു കയ്പില്ലാതെ ഓറഞ്ച് ജ്യൂസ് എങ്ങനെയാണ് അടിച്ചെടുക്കുക എന്നുള്ളത്. അപ്പോൾ അതുപോലെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി, നല്ല അടിപൊളി ടിപ്പ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞെടുക്കാൻ പാകത്തിന് ഞാൻ ഈ റൗണ്ട് ഷേപ്പിലാണ് ഓറഞ്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാ കുരുവും ഇതുപോലെ കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അല്ലി അല്ലിയായി അടർത്തിയിടുന്ന സമയത്ത് കുരുവൊന്നും നമുക്കങ്ങനെ എടുക്കാൻ കിട്ടൂലല്ലോ, അല്ലെങ്കിൽ പിന്നെ ഫുള്ളായിട്ട് അത് തൊലിച്ചങ്ങനെ ഇരിക്കണം. ഇതാകുമ്പോൾ എളുപ്പത്തിൽ കഴിയുന്നുണ്ട്. അങ്ങനെ അതൊക്കെ അടിച്ചിതാ ജ്യൂസൊക്കെ അടിച്ചൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ജ്യൂസ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ നല്ല കട്ടിയിലൊന്നല്ല കേട്ടോ ജ്യൂസ് അടിക്കുക, ഒരു വെള്ളം പോലെ, വെള്ളം കുടിക്കാൻ പാകത്തിന്. നമുക്ക് വെള്ളമാണല്ലോ ഇപ്പോൾ വേണ്ടത്. അപ്പോൾ എല്ലാം കൊണ്ടുവന്ന് വെച്ചപ്പോഴത്തേക്ക് ഇതാ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. ഞാനിരുന്നിട്ടില്ല, അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഞാൻ നോമ്പ് തുറക്കുന്നുണ്ട്. പിന്നെ വീഡിയോ എടുക്കലും എല്ലാം കൂടെയാണ് കേട്ടോ നടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshitha. Bye, take care. അസ്സലാമു അലൈക്കും.